നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ ചില വെളിപ്പെടുത്തലുകളാണ് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് ആധാരം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ എട്ടാം പ്രതിയും നടനുമായ ദിലീപിന് കനത്ത തിരിച്ചടിയായേക്കാവുന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒന്നാം പ്രതി പൾസർ സുനി. നടി ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തുന്നത്. ഒരു TV channel നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിലാണ് സുനിയുടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നത്. സുനിയുടെ വെളിപ്പെടുത്തലുകൾ ക്രൈംബ്രാഞ്ച് പരിശോധിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതേസമയം തന്നെ ഈ സമയത്തെ ഇത്തരം ഒരു വെളിപ്പെടുത്തലിന് പിന്നിൽ സംശയകരമായ പല കാര്യങ്ങളും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയമാണിത്. കേസിൽ പ്രതിഭാഗത്തിന്റെ വിചാരണ പൂർത്തിയായിട്ടുണ്ട്. ഇനി വാദിഭാഗത്തിന്റെ വിചാരണ കൂടി തീർന്നാൽ കേസിൽ എത്രയും പെട്ടെന്ന് വിധി വരും. വിചാരണ അവസാന ഘട്ടത്തിലേക്ക് അടുക്കവെയാണ് ദിലീപ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ദിലീപിനെ എന്തുകൊണ്ട് വിടാതെ പിന്തുടരുന്നു എന്നാണ് റോഷിപാൽ പറയുന്നത്. അയാൾ സ്വാധീനിക്കാൻ വിളിച്ചു. ദിലീപിന്റെ ഈ നടപടിക്കെതിരെ ഹൈക്കോടതി അതിരൂക്ഷ വിമർശനം ഉയർത്തുകയും ആവശ്യം തള്ളുകയും ചെയ്തു. അന്തിമ വിചാരണയ്ക്കിടെ എങ്ങനെയാണ് പ്രതിക്ക് കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കുകയെന്നാണ് കോടതി ചോദിച്ചത്. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് ദിലീപ് CBI അന്വേഷണത്തെ കാണുന്നതെന്നും കോടതി കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ കേസിനെ കുറിച്ചും CBI അന്വേഷണം എന്ന ദിലീപിന്റെ ആവശ്യത്തെക്കുറിച്ചുമൊക്കെ പ്രതികരിക്കുകയാണ് BJP നേതാവ് TG Mohandas. ABC Malayalam എന്ന ചാനലിനോടായിരുന്നു പ്രതികരണം. മോഹൻദാസിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രതിക്ക് CBI അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കും. അങ്ങനെ ആവശ്യപ്പെടുന്നത് അപൂർവമാണെന്ന് മാത്രം. CBI അന്വേഷണം വന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് ദിലീപ് നീങ്ങിയേക്കും. എന്തിനാണ് അത്രയും റിസ്ക് ഏറ്റെടുക്കുന്നത് എന്നാണ് ദിലീപിനോട് കോടതി ചോദിച്ചത്. ദിലീപ് പക്ഷേ പറയുന്നത് ഞാനൊരു ശതമാനം പോലും കുറ്റം ചെയ്തിട്ടില്ല, അതിനാലാണ് എനിക്ക് CBI അന്വേഷണം വേണ്ടതെന്നാണ്. ഇത്രയും കളിച്ചിട്ടും ഒരു റിസൾട്ടുമായിട്ടില്ല. കഴിഞ്ഞ വർഷം കേസ് അവസാനിപ്പിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞതാണ്, പക്ഷേ തീർന്നില്ല. ഒരു മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പറ്റുമോ? കേരള പോലീസ് കേസ് അന്വേഷിച്ചതാണല്ലോ, അവരുടെ കയ്യിൽ തെളിവുകളുമുണ്ട്. CBI വന്നാൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നോക്കും. അത് കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കും. CBI വന്നാൽ ആളുകൾക്ക് കുറച്ചുകൂടെ വിശ്വാസ്യത കൂടും. ഇപ്പോഴും ദിലീപ് ആവർത്തിക്കുന്നത് ഞാൻ കുറ്റക്കാരൻ അല്ല എന്നാണ്. CBI അന്വേഷിച്ച് കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ. പക്ഷെ കുറ്റപത്രം കൊടുത്ത് വിചാരണ നടക്കുമ്പോൾ CBI അന്വേഷണം കിട്ടുക പ്രയാസമാണ്. കേസ് നീണ്ടുപോകാൻ ദിലീപ് മാത്രമല്ല, അതിജീവിതയും ഒരുപാട് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത പെറ്റീഷൻസ് ഹൈക്കോടതിക്ക് നൽകുക, കോടതിക്കെതിരെ ആരോപണം ഉയർത്തുക, ഇതെല്ലാം അതിജീവിത ചെയ്തിട്ടുണ്ട്. ദിലീപ് ഒരു കാലത്തും ഈ കേസിൽ നിന്ന് മോചിതനാകരുത് എന്നതാണ് ചിന്ത. ദിലീപിന് എന്തായാലും ശിക്ഷ ലഭിക്കില്ല. അപ്പോൾ കേസ് നിരക്കിക്കൊണ്ടു പോകുക എന്നതാണ് ആകെ ചെയ്യാൻ സാധിക്കുന്നത്. ഈ വാശി ആർക്കൊക്കെയോ ഉള്ളതായി കേസിന്റെ പ്രൊസീഡിംഗ് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നത് നടിയും ദിലീപും വിഷമിച്ചോ എന്നറിയില്ല, പക്ഷെ നാട്ടുകാർ വിഷമിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ പൾസർ സുനിയുടെ രഹസ്യ സംഭാഷണം ബ്രേക്ക് ചെയ്തു. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. കാരണം ആളുകൾക്ക് മടുത്തു, TG Mohandas പറഞ്ഞു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ വാദിഭാഗത്തിന്റെ വിചാരണ പൂർത്തിയാക്കാൻ ഏകദേശം 10 ദിവസം എടുത്തേക്കുമെന്നാണ് വിവരം. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ 8 വർഷമായി നീണ്ടു നിൽക്കുന്ന കേസിന് അന്തിമ വിധിയുണ്ടാകും. 2017 ഫെബ്രുവരി 17-നായിരുന്നു കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമണത്തിനിരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിലുള്ളത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി, എട്ടാം പ്രതി ദിലീപാണ്. അതേസമയം ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. ചില സംശയങ്ങളുമായി ചില താരങ്ങളും എത്തിയിരുന്നു. ബിഗ് ബോസ് താരം ബ്ലോഗറുമായ സായി കൃഷ്ണയും ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. സായി കൃഷ്ണയുടെ വാക്കുകളും വൈറലായി മാറുന്നുണ്ട്. നേരത്തെ പൾസർ സുനി ജയിലിൽ നിന്നും അമ്മയ്ക്ക് അയച്ച കത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞിരിക്കുന്നത്. ഒന്നോ രണ്ടോ കാര്യങ്ങൾ പുതുതായിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം വർഷങ്ങളായി ഇവിടെ ചർച്ച ചെയ്യുന്നതാണ്. ഈ വാർത്ത പുറത്തുവിട്ട റോഷിപാൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ പുറത്തുവിട്ട മാധ്യമപ്രവർത്തകനാണ്. അങ്ങനെയുള്ള റോഷിപാൽ ചെന്ന് ഞാൻ ഒരു പുസ്തകം എഴുതാൻ പോകുകയാണ്, വിവരങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് പൾസർ സുനി ഒരു മണ്ടനെ പോലെ നിന്ന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് സായി പറയുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് പൾസർ സുനി നോക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഷൂട്ട് ചെയ്യുന്ന ആളെ അദ്ദേഹത്തിന് അറിയാമായിരിക്കും. ഇവിടെ പൾസർ സുനി നേരിട്ട് പോയിട്ട് ഒരു അഭിമുഖ റിപ്പോർട്ടർ ചാനലിൽ കൊടുക്കുകയാണെങ്കിൽ ജാമ്യം എന്തായാലും റദ്ദാക്കും. നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ പണിയാകും. ഇങ്ങനെയൊരു സാധനമാണ് വന്നതെന്നതിനാൽ ജാമ്യം റദ്ദാക്കുമെന്ന് കരുതുന്നില്ല. പൾസർ സുനി ഒന്നില്ലെങ്കിൽ ഭൂലോക പൊട്ടനാണ്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമാനാണ്. പുള്ളി ഹവാല ഇടപാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അന്വേഷണത്തിന് കാരണമാകില്ലേ? 1.5 കോടിയുടെ കൊട്ടേഷനാണെന്നാണ് പൾസർ സുനി പറയുന്നത്. 60 ലക്ഷത്തോളം കിട്ടിയെന്നും പറയുന്നു. ദിലീപ് കൊട്ടേഷൻ കൊടുത്തെങ്കിൽ തന്നെ ബാക്കി പൈസ കൊടുക്കാതെ ഇട്ട് വലിപ്പിച്ച് സുനിയെ പിണക്കുമോ? ഇടപാടുണ്ടെങ്കിൽ ആ പൈസ വേഗം കൊടുത്ത് തീർക്കാനല്ലേ നോക്കുകയെന്നും സായിയും സുഹൃത്തും ജിത്തുവും ചോദിക്കുന്നു. ഇത്രയും കാലം ഈ കേസിനെ നോക്കിക്കണ്ട ഒരാൾ എന്ന നിലയിൽ അയാൾക്ക് ഈ കേസിൽ കൃത്യമായ ഒരു പങ്കുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഏത് തരത്തിലുള്ള പങ്ക്, എന്ത് പങ്ക് എന്നുള്ളതൊക്കെ അന്വേഷണം കഴിയുന്നതോടെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത്രയും ഹീനമായ പ്രവൃത്തി ചെയ്തിട്ടും ഒരു ലക്ഷറി ജീവിതം പൾസർ സുനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും പൈസയ്ക്ക് വേണ്ടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പൾസർ സുനി ഇതൊക്കെ ആരോടെങ്കിലും പറയാനായിട്ട് കുറെ കാലമായി നടക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഞങ്ങളെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ സമീപിച്ചിട്ടുണ്ട്. ഇതിന് ഒരു പ്രത്യേക രഹസ്യ ക്യാമറ വെക്കേണ്ട അവസ്ഥയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ ഒരു രീതി ആയതുകൊണ്ട് ഇപ്പോൾ റിപ്പോർട്ടറിനും പൾസർ സുനിക്കും പ്രശ്നമില്ല. പുറം ലോകത്തിന് അറിയേണ്ട കാര്യങ്ങൾ അവർ കൃത്യമായി അറിയിച്ചു. ആ ബുദ്ധിയെ പ്രശംസിക്കുന്നു. ഈ വിഷയത്തിൽ പോലീസ് പറഞ്ഞു, പൾസർ സുനി പറഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളല്ലാതെ അയാളുടെ വായിൽ നിന്നും നമ്മളൊന്നും കേട്ടിരുന്നില്ല. അതിപ്പോൾ ദിലീപിന് ഈ കേസുമായുള്ള ബന്ധമാണെങ്കിൽ ആ സാഹചര്യത്തിൽ ഇങ്ങനൊരു വീഡിയോ വന്നതിൽ സംതൃപ്തനാണെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർത്തു. അതേസമയം നടിയെ ആക്രമിക്കാനായി ദിലീപ് നൽകിയത് 1.5 കോടിയുടെ കൊട്ടേഷനാണെന്ന് സുനി പറയുന്നുണ്ട്. ഇനി തനിക്ക് 80 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൾസർ സുനി അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരമൊരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകനോട് പൾസർ സുനി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിൽ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായില്ല. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്. പകർപ്പുകൾ പോലീസിന്റെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. വിചാരണ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷന് സഹായകരമാകുന്ന തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്നെ ആക്രമിക്കരുതെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നുവെന്ന വെളിപ്പെടുത്തലും സുനിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു. തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞു.
എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു. എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു. സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി പറയുന്നു. നടിയെ ബലാത്സംഗം ചെയ്യാൻ 1.5 കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത്. ബലാത്സംഗം പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയ്ക്കറിയാം. അതിക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമായിരുന്നു ദിലീപിന്. അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഏതാണ്ട് 2 മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത്. പലതവണ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് പൾസർ സുനി വെളിപ്പെടുത്തിയത്. 2017-ലാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം നടക്കുന്നത്. എന്നാൽ ഈ 2017-ന് മുമ്പും സമാനമായ രീതിയിലുള്ള കൃത്യം ചെയ്തിട്ടുണ്ടെന്നാണ് പൾസർ സുനി പറയുന്നത്. എന്നാൽ അവർ ആരും കേസിന് പോയിട്ടില്ല. എല്ലാം ഒത്തുതീർപ്പിൽ എത്തുകയായിരുന്നു. അതൊന്നും ദിലീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ 8ാം പ്രതിയായി ദിലീപ് അടക്കമുള്ള പലർക്കും അറിയാമായിരുന്നുവെന്നും പൾസർ സുനി സമ്മതിക്കുന്നു. നടക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും പറയില്ല. നിലനിൽപ്പാണ് പ്രധാന കാര്യം. നിലനിൽപ്പ് സ്വന്തം കയ്യിലുള്ളവർ പറയും. പ്രൊഡ്യൂസറും സംവിധായകനുമെല്ലാം അവർ തന്നെയാണെങ്കിൽ പറയും. റിമയൊക്കെ പറയുന്നത് പോലെ പറയും. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക തെളിവായ പീഡന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മെമ്മറി കാർഡും ഇതേക്കുറിച്ച് പൾസർ സുനി ചില തുറന്നു പറച്ചിലുകളും പൾസർ സുനി നടത്തുന്നുണ്ട്. ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ലെന്നും പൾസർ സുനി പറയുന്നു.